ബിംബതം ഒന്നാം ഭാഗം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് മാരേജ് ഡേറ്റ് വിത്ത് ഇയർ.
പറ, ആദ്യം പറ.
ഞാൻ ഡേറ്റ് പറയാം, ഇയർ ഇവിടെ പറഞ്ഞോട്ടെ.
ആ, അതൊന്നും പറ്റില്ല, രണ്ടാളും പറയണം രണ്ടും.
ആ, ആയിക്കോട്ടെ.
ഏ December twenty nine
ആ, രണ്ടായിരത്തി ഇരുപത്തിനാല്
Year year ഓക്കെ.
ഡിസംബർ ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്.
രണ്ടായിരത്തി ഇരുപത്തിനാല് തെറ്റാ. ഉം, ഇരുപത്തിമൂന്ന്.
പോയി പോയി കഴിഞ്ഞു.
അത് ഡിസംബർ ഇരുപത്തി ഒമ്പത് കഴിഞ്ഞില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ?
ഇല്ല ഇല്ല.
ആ, കൈമുട്ടരുത്.
ആദ്യമായിട്ട് കണ്ട ദിവസത്തെ ഡേറ്റ്.
ഏപ്രിൽ പതിമൂന്ന്.
പാസ്.
അല്ലേ?
ഏ, വിഷുവിൻ്റെ അന്നല്ലേ?
വിഷു വിഷുവിന്റെ ഏപ്രിൽ പതിനാല് പതിനഞ്ച്.
വിഷു. ആ, പതിമൂന്നോ പതിനാലൊക്കെ
പതി അന്ന് പതിനഞ്ചായോ? പതിനാലോ പതിനഞ്ചോ?
ആ,
അല്ലെ?
ഞങ്ങളെ പെണ്ണാണാൻ വന്ന നമ്മൾ ആദ്യം കണ്ടേ.
പതിമൂന്നോ പതിനാലോ?
അപ്പൊ ഇയർ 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 പറയണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്.
ഇരുപത്തിരണ്ടിലല്ലേ? ഇരുപത്തി മൂന്നിലോ?
ഇരു ഇരു കല്യാണം കഴിഞ്ഞ് പിന്നെ കണ്ടാവില്ലേ ഫസ്റ്റ് മീറ്റ്?
അല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു എന്റെ കല്യാണം.
രണ്ടിലല്ലേ?
ഇരുപത്തിരണ്ട്.
എ- എന്റെ ഓർമ്മ രണ്ടിലാട്ടോ, ഞാൻ എട്ട് പഠിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അത്രയും കൊല്ലായോ?
ഉം.
ആ,
അതാ നാലാമത്തെ കൊല്ലം ഇതായാലും വരുത്.
ഒച്ചുണ്ടാക്കിട്ട് എന്താണ്?
പടച്ചോനെ.
അല്ലിന്റെ ബർത്ത്ഡേ ഇത് പറയണം.
അത് നിങ്ങൾ പറ.
ജൂലൈ ഇരുപത്തൊമ്പത്
എല്ലാം ഇരുപത്തൊമ്പതായതുകൊണ്ട് ഓർക്കാൻ സുഖമുണ്ട്.
വർഷം പറ.
ആ, രണ്ടായിരത്തി ഇരുപത്തിനാല്.
ജൂലൈ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്.
അതാ നോക്കുന്നത്, ഇരുപത്തി ഒമ്പത്
നിങ്ങൾ കല്യാണം ഡേറ്റിലെത്തിയല്ലേ?
തീർന്നു തീർന്നു.
ഇരുപത്തി
ആ, ചിക്കനൊരു ചാൻസ് തരാം. ടൈം പറഞ്ഞാ മാർക്ക് തരൂ.
പതിനൊന്ന് നാൽപ്പത്തഞ്ച് രാവിലെ.
എന്ത് കോൺഫിഡന്റ് ആയിട്ടാ പറയുന്നത്? മൂന്ന് നാപ്പത്തി മൂന്ന് ഏയോ?
ആ, മൂന്ന് നാൽപ്പത്. ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പോഴും എന്റെ കൺമുന്നിലുണ്ട് കേട്ടോ. ഓളോട് ഓ
ഇല്ല പൊന്നോ, ഞങ്ങൾ ചിരിക്കും.
മനസ്സിലായി കൊച്ചിന്.
തന്തേ, കള്ള തന്തേ.
എന്റെ ഓർമ്മ.
എന്റെ ഓർമ്മയില്ലല്ലേടാ. കണ്ടോ?
എക്സിന്റെ നമ്പർ.
ഫോൺ നമ്പറോ?
ഫോൺ നമ്പർ ഒന്നല്ല, എത്ര ഉണ്ട്?
എനിക്കെല്ലാം വൺ വേ അല്ലേ, അതുകൊണ്ട് എക്സ് എന്നൊന്നും പറയാനാവില്ല.
അങ്ങനെ മനസ്സിലായി. ഇല്ല, എക്സ് ഒന്നുമില്ല, ഒന്നേ ഉള്ളൂ.
ടു ഇല്ല. ആ, ടു ഉണ്ട്, ഒന്നുണ്ട്.
എഴുതി വെക്കാൻ മറന്നുപോയോ?
ഒന്ന്.
അപ്പൊ വൺ സൈഡ് ലവിന്റെ വേറെ
ആ, എന്തിനാ അതിലേക്ക് പോകുന്നത്? ടു വേ പറഞ്ഞില്ലേ അതിലേക്ക്?
അതിലേക്ക് പോണം.
ഇതെന്നെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസാ.
പറ. വിഷയം മാറ്റണ്ട്, പറ.
വിഷയം മാറ്റാതെ ക്വസ്റ്റ്യൻസ് പറയാൻ.
നീ ക്വസ്റ്റ്യൻ ചോദിക്ക്.
വൺ സൈഡ് ലവിന്റെ എണ്ണം അതിനോട് വിഷയം പറ.
സ്കൂൾ പഠിക്കുമ്പോണ്ടാവൂലേ, അംഗനവാടി പഠിക്കുമ്പോണ്ടാവൂലേ?
പേര് പറയാൻ പറ്റുമോ?
അംഗനവാടി പഠിക്കുമ്പോഴോ?
അല്ല, ഉണ്ടാവൂലേ അന്നേരമൊക്കെ?
അങ്ങനെ പഠിക്കും.
ഇവിടെ എനിക്ക് വയ്യേ.
പേര് പറയാൻ പറ്റുമോ?
രണ്ട് പേരറിയാം.
പേര് പറയാൻ എന്നാലും
പേര് ഞങ്ങളെ രണ്ടാളും അറിയാം.
ആണോ?
ആ,
ആ, അപ്പൊ കുഴപ്പമില്ല. ഉം. ആർക്കായിരുന്നു ആദ്യം ഇഷ്ടമായത്?
മാരേജിന് മുമ്പാ.
ആ ആ ആ നമ്മളിങ്ങനെ അന്വേഷിക്കുമല്ലോ.
വാ
അപ്പൊ ജിഷ്മേച്ചിന്റെ ഇപ്പൊ രണ്ടാ രണ്ടാളെ ഫേവറേറ്റ് തിങ്സിനെ പറ്റിയാണ്. ജിഷ്
തിങ്സോ?
തിങ്സ്, സാധനങ്ങൾ.
തിങ്സ്.
തിങ്സ് തിങ്സ് തന്നെയാ പറഞ്ഞത്. അപ്പോൾ ജിഷ്മേച്ചിന്റെ ഫേവറേറ്റ് സോങ്?
ജിഷ്മി ചിക്കൻ ഓർമ്മല്ല.
എനിക്കെന്നെ അങ്ങനെ ഒരു ഗതി.
നോക്കാം,
ആ, എനിക്കുണ്ട് എനിക്കുണ്ട് പക്ഷേ
നാറ്റിക്കരുത്, നാറ്റിക്കരുത്. ഉം.
ഞാൻ ആലോചിക്കട്ടെ.
പക്ഷേ നിങ്ങൾ കിട്ടുമല്ലൊരു സിനിമയിലൊന്നുള്ളതല്ല,
അച്ചാച്ചാ
ഹായ്.
ഒരു വിരഹം പോലെയുള്ള ഒരു പാട്ടാ അത്.
അച്ചാച്ചാ.
അങ്ങനെ ക്ലൂ ഒന്നും കൊടുക്കല്ലോ, അപ്പൊ ഭയങ്കര.
I know.
ആ, you know. അന്ന് പറഞ്ഞോളൂ,
ഒരു നാടൻ പാട്ട്.
പേര് പറ.
പേര് പക്ഷെ എനിക്ക് ഓർമ്മയില്ല.
അല്ല,
യൂട്യൂബിലുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് ഓൾറെഡി.
ആ, എന്നാ ചിക്കോ.
കേട്ടോ?
എനിക്ക് അങ്ങനെ ഒരു ഫേവറേറ്റ് സോങ് ഇല്ല. അതായത് ഒരു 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 ടൈം പീരീഡിൻ്റെ ഇടയ്ക്ക് ഒരു സോങ് വരും, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇതിലേക്ക് പോകും.
എന്നാലും എപ്പോഴും കിടക്ക് കേൾക്കുന്നെങ്കിലും. ആ, അന്ന് ഇപ്പൊ ഇപ്പൊ ഉള്ള സോങ് ഏതാ ഇപ്പൊ ഇഷ്ടമുള്ള?
ഇപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് വിടില്ലല്ലോ എന്ന് പറയുന്നത്.
എന്നാ എന്നാൽ പറയണം.
വേറൊരു സോങ് ഉണ്ട്, എന്നോട് മറന്നുപോയി.
എന്നാ ആലോചിക്കേ സിനിമ.
ഇതിന് പോയിന്റ് കൊടുക്കണ്ടേ?
ഇത് നമുക്ക് പോയിന്റ് വരുത്തല്ലേ?
ഉം.
എന്താ ഇഷ്ടപ്പെട്ട ഒരു പാട്ട്? ചാരുലത.
ഏ, എന്ത്?
ആ, ചാരുലത.
ഞാ ഞാനെത്ര നീയായി പാട്ട് നിങ്ങളെപ്പോ കൊണ്ടുവന്നൊരു പാട്ടുണ്ടായിരുന്നു.
അതങ്ങനെ തന്നെ ഇട്ടോ.
ജിസ്മേച്ചിന്റെ ഫേവറേറ്റ് ഫുഡ് എന്താ?
ബിരിയാണി.
അതെങ്ങ അത് ചിക്കന്റെ
ചിക്കൻ,
എന്ത്
എനിക്ക് ഫേവറേറ്റ് ഫുഡ് ഉണ്ട്, പറ.
ചിക്കൻ, മീൻ, മീന്.
മീനാണ്.
അച്ഛനെ വിളിച്ചാല് വേഗം പോണ്ടി വരൂ.
ഏത് മീൻ?
ഏത് മീനെന്നോ? നമ്മൾ മുറിച്ച് വാങ്ങുന്നത് അതാണോ?
കഷ്ണമീനോ? ആനച്ചവിട്ടി, മത്തി,
സ്രാവ് പോലത്തെ സാധനം. ഏ?
ഉം, ആ പേരറിയില്ല. തെരണ്ടി.
ആ, അതന്നെ, ഞാൻ മുറിച്ച് വാങ്ങും.
തെരണ്ടി, തെരണ്ടി. ജിഷ്മേച്ചിന്റെ favourite colour?
Maroon.
Favourite colour colour ആ
colour.
രണ്ടെണ്ണം ഉണ്ട്, അതിലേത് പറഞ്ഞാലും കുഴപ്പമില്ല.
കളർ.
കളർ.
മെറൂണ് അല്ലേ?
ആ, ഈ അ- രണ്ട് കളറല്ലേ? മറ്റേ കളർ പറഞ്ഞാൽ മതി.
ഒന്ന് വാച്ചി.
പിങ്ക് എല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടമുള്ളതാ.
പക്ഷെ ഞാൻ അതിൽ പെടില്ല.
ഞങ്ങളും അതിൽ പെടൂല.
മോള് ഇത്.
യെസ്.
ഏതാ?
കഠിനം തന്നെ.
ചിക്കനല്ലേ?
ആ,
വൈറ്റ് വിട്ടൊരു കളിയില്ല ആൾക്ക്.
വൈറ്റ് ആണ്. ഓക്കെ. പിന്നെന്താ ചെയ്യ?
ഞാനിപ്പോ ആ പാട്ടിലുള്ളത് അതേത് പാട്ടായിരുന്നു?
ഉം,
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നല്ലോണം ഉണ്ട്.
അത് നമുക്ക് ഡബ് ചെയ്ത് ഇതൊക്കെ ഓർമ്മ ഉണ്ടാവും.
തോന്നിയില്ല നമ്മള്.
ഇനി
ഓ
നിങ്ങൾക്ക് എപ്പോഴേലും ഇത് നിർത്തി.
ഓ,
ഇനി രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യമായിട്ട് പറഞ്ഞ കള്ളം.
ഇവര് പറഞ്ഞ കള്ളെടുക്കാൻ എന്റെ പടച്ചോനെ തീരൂല.
കള്ളം എന്തെന്ന് അതിന് സത്യം പറയണേ.
കള്ളെന്ന് പറയാൻ പറ്റില്ല, അതൊരു ബൈ ചാൻസിൽ അങ്ങ് ആയി പോകുന്നു.
ആ ആ
അങ്ങനെ കള്ളൊന്നും പറഞ്ഞിട്ടില്ല. അതായത് ഉണ്ട് സംഭവം. ഒരു ദിവസം ട്രെയിനിൽ പോയി ഞാൻ ഗേറ്റിൻ്റെ നിൽക്കരുതെന്ന് പറഞ്ഞിട്ട്.
ആ, അതുണ്ട്.
ആ, എന്നാ പറ.
അതായത് ഒരു ട്രെയിനില് ഡോറിന്റെ അടുത്ത് നിക്കരുതെന്ന് പറഞ്ഞില്ലേ, പക്ഷെ ഞാൻ പോയി നിന്ന്.
ആ, ഓ, ഒന്നുമില്ല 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 ഒന്നുമില്ല
ഓ
ഇല്ല ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
കാലാണോ?
ആ, അത് ഉറപ്പല്ലേ.
കാലില്ല, തലയാ. ഓക്കെ, ഇനി ചിക്കേറിനോടുള്ള ക്വസ്റ്റ്യൻ ആണ്.
ഇവിടെയാ, കാലല്ല, ഇവിടെയാ.
എവിടെയാ?
ഇനി ചിക്കേറിനോട് മാത്രമുള്ള, എപ്പോഴെങ്കിലും അടിക്കാൻ തോന്നിയിട്ടുണ്ടോ?
ആ.
Never.
ഇല്ല.
നിന്റെ മനസ്സിലോ?
തിരിച്ചു തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അടി ഉപദ്രവിക്കാനൊന്നും തോന്നിയിട്ടില്ല.
ഏതോ ഒരു സമയത്ത്
അത് തമാശ കഴിച്ചൊന്ന് ഇതായി പോയതാ.
ആ.
അല്ലാണ്ട് ഞാൻ അടിച്ചില്ല. അങ്ങനെ അടിക്കാൻ തോന്നി, ഉപദ്രവിക്കാൻ തോന്നിയിട്ടില്ല.
അങ്ങനെ ഞാൻ വരുന്നു. ആ ഒരു
എക്സ് തന്ന ഗിഫ്റ്റ് ഇപ്പോഴും കയ്യിലുണ്ടോ?
അങ്ങനെ ഒരു സാധനം എന്റെ കയ്യിലില്ല.
ഇല്ല, ഒന്നും തന്നില്ല.
ഒന്നുകൂടി ക്വസ്റ്റ്യൻ
എക്സ് തന്ന ഗിഫ്റ്റ് ഇപ്പോഴും കയ്യിലുണ്ടോന്ന്.
ഉണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ ഒരു ടൈപ്പ് അല്ലേ.
പിന്നെ
അത് പണ്ടെങ്ങാനാ, അപ്പൊ എനിക്കൊന്നും അറിയില്ലല്ലോ.
ഓക്കെ, രണ്ടാൾക്കും രണ്ടാളെടുത്തും ഇഷ്ടമല്ലാത്ത സ്വഭാവം.
എന്താണ്? പാവം.
ദാ, എന്നാ,
ഇച്ചിരി ചൂട് വേണോ?
ഓക്കെ, ഇനി ജിഷ് ചിക്കുവാരനെ ജിഷ്മേച്ചിന്റെ എന്ത് സ്വഭാവമാണ് മാറ്റണം എന്ന് തോന്നിയില്ലേ? അങ്ങനെ ഇഷ്ടമില്ലാത്തൊരു സ്വഭാവം അങ്ങനൊന്നുമില്ല?
പറഞ്ഞോ, നമ്മള് പറയില്ല എല്ലാ വാക്കുകളും.
പെർഫെക്റ്റാ?
അതന്നെ, Perfect ഒന്നല്ലേ?
Oh my God.
അല്ല, എന്തോ ഉണ്ട്
പേഴ്സണലായിട്ടുള്ളൊരു ഇതുണ്ട്,
ആ, എന്നാ എന്നാ അത് തുറന്ന്
പറയായിട്ടാ.
പക്ഷേ അത് ഇനി
പറയണോ? ചിക്കുവേട്ടനെ പേടിയുള്ള സാധനങ്ങൾ.
എവിടെ പോയി?
ഓഫ്കോഴ്സ് മണ്ണാച്ചേ.
പല്ലില്ല.
പല്ലിനൊക്കെ വേണമെങ്കിൽ ഞാൻ ഫ്രൈ ചെയ്ത് തിന്നു.
വലിയ വീട് നോക്കണം മേരി, എന്നാ രസമില്ല.
അത് അത് വെക്കണം കട്ട്. ഓക്കെ.
ഇവക്ക് പേടിയില്ല, ഇവക്കൊന്നിനെ പേടിയില്ല.
ആ ആ
പക്ഷെ എനിക്കൊരു കിരികിരാന്നാകുന്നൊരു സാധനമുണ്ട്.
പാമ്പിലൊന്നും പേടിയില്ല.
പക്ഷെ നിങ്ങൾക്ക് അറിയാതെ എന്നോടാ.
വെള്ളത്തിലുള്ള സാധനമാണോ?
പാറ്റേനൊക്കെ പേടിയാണ്.
ആ, എനിക്ക് പേടിയൊന്നുമില്ല.
ഉം, അന്ന് ആ നാല് പേര് ബാത്റൂം പാറ്റാൻ.
ആ, എനിക്കിങ്ങനെ ഇഷ്ടമില്ലാത്തതാണ് ഈ മരത്തിന് ഈ മരത്തിന്റെ മുകളിൽ കുഞ്ഞു കുഞ്ഞു കൂണുകളുണ്ടാവില്ലേ, കുഞ്ഞു കുഞ്ഞു കൂടുകൾ.
കൂണിനെയോ?
കൂണ്
കൂണെന്തിനാ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ
എനിക്കിഷ്ടമാണ്.
ഓക്കെ, നിങ്ങൾ മാരേജ് ഫംഗ്ഷനിൽ എപ്പോഴെങ്കിലും ബോർ അടിച്ചിട്ടുണ്ടോ? ഉണ്ട്.
ഹോണസ്റ്റ്. നിങ്ങളെന്താ റെഡിക്ക് പറഞ്ഞിക്കോ.
ഞാൻ ഒന്നും പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഒരു മാർക്കെങ്കിലും കിട്ടിയാൽ.
സംശയം ഉണ്ട് ആ കാര്യത്തില്. ആ, ചിക്കന്റെ ഫേവറേറ്റ് പ്ലേസ്
പറ.
പറ. ഉം, ഞാൻ മറന്നു.
ഞാൻ സ്വിറ്റ്സർലൻഡിൽ പോകുന്ന പറഞ്ഞത്.
ഉം.
അതിന് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാവും ഇതുവരെ പോയതിൽ?
ആ, ഞങ്ങക്ക് പോകാൻ ആഗ്രഹമുള്ള സ്ഥലമുണ്ട്.
ആ, പറ. എന്നാ അത് പറ.
അത് മതി. താജ്മഹൽ.
ഏ, താജ്മഹലോ?
ഔ.
അപ്പോൾ ജിഷ്മേച്ചിക്കോ?
അത് ഞങ്ങക്ക് വേറെ ചെറിയൊരു കണക്ഷനും കൂടെ ഉണ്ട്.
എന്നാലും
എനിക്ക് അതിലാണ് ഞാൻ ഇവനെ സ്നേഹിച്ചിട്ട് വീണ് കെട്ടാന്ന് തീരുമാനിച്ചത്.
Made for each other.
ആ ആ റീസൺ ചോദിക്കായിരുന്നു.
ആ, പറ, റീസൺ പറ.
അതൊന്ന് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നന്നായിരുന്നു. ആ,
ഉം, ഇവർക്ക് ചെറുതായിട്ട് എഴുതുന്നൊരു സ്വഭാവമുണ്ട്.
Cringe.
ഏതിന് സ്വഭാവം?
ഭയങ്കര എന്താ,
യാത്ര വിവരണം എഴുതി ഫേസ്ബുക്കിലിടും.
ആ ആ ആ
അപ്പൊ കല്യാണം ഉറപ്പിച്ച സമയത്ത് നമ്മളിങ്ങനെ ഓരോ ചെക്ക് ചെയ്ത് നോക്കുമല്ലോ.
ആ
അപ്പൊ ഞാൻ എഫ് ബിയിൽ ഇങ്ങനെ നോക്കുമ്പോ ഇതാ കണ്ടത്. അപ്പൊ എല്ലാം ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോ എനിക്ക് അതിൽ കുറച്ച് വരികൾ എനിക്ക് ഭയങ്കര പിടിച്ചു. അപ്പൊ എനിക്ക് ആ ക്യാരക്ടർ മനസ്സിലായി.
ആ ഓ,
പിള്ളേർക്കൊന്നും അറിയത്തില്ല.
ചിക്കടന്റെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാ പ്രൊഫൈൽ കണ്ടപ്പോ എന്താ തോന്നിയത്?
പഴഞ്ചനാണല്ലോ, ഫാഷൻ സെൻസ് ഇല്ലാത്തവരാണ്.
പക്ഷെ ഞാൻ അന്ന് ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ.
ആ, എന്താ?
അല്ല,
ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ കുറച്ചൊക്കെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി പാവം പെണ്ണാണ്,
ആ, എനിക്ക് ഓർമ്മയുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ടായി ബയോ ഒക്കെ സീനാണ്, ഇംഗ്ലീഷാണ് ഫുള്ള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മ ഉണ്ടത്.
ഒരു ഒരു പാവം പെണ്ണാന്ന് എനിക്ക് അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
ആ, അതെ അതെ. ഉം.
ഇപ്പൊ തിരിച്ചറിയില്ലേ? ഇപ്പൊ താടൊക്കെ
ഞങ്ങളൊക്കെ പറഞ്ഞു ഇംഗ്ലീഷൊക്കെ പഠിച്ചോ ആവശ്യം വരും എന്ന് പറഞ്ഞു.
അപ്പം എനിക്കൊരു കാര്യം കറക്റ്റായിട്ട് മനസ്സിലായി, എന്താണെന്നറിയാവോ?
അതിന്റെ ആവശ്യം വന്നിക്കില്ല ഭാഗ്യത്തിന്.
നമ്മ ആരെയും ഫേസ്ബുക്ക് നോക്കിയിട്ട് ആരെയും മനസ്സിലാക്കാനാവില്ല.
എന്നാൽ നമുക്കൊരു ധാരണ ഉണ്ടാവില്ലേ കണ്ടിട്ട്.
സാധാരണ എന്റെ കറക്റ്റ് ആയി ഞാൻ എത്ര തീരുമാനം കറക്റ്റ് ആയി.
ആ, അതാ പറഞ്ഞ, അങ്ങനെ മനസ്സിലാക്കണം. ആ,
ഫോട്ടോസും ഈ ഇതും നോക്കി ആരെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും എഴുതിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
ഇസ്മിക്ക് മനസ്സിലാക്കിയില്ലേ?
ഇങ്ങനത്തെ യാത്രാ വിവരണത്തിലൂടെ
ഒക്കെ മനസ്സിലായി. പക്ഷെ ഓളൊന്നും എഴുതിയില്ലാത്തതുകൊണ്ട് എനിക്ക് എങ്ങനെ മനസ്സിലായി? പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ഉള്ള ക്വസ്റ്റ്യൻ ആണത്.
പക്ഷെ നല്ല
അണ്ടർ എസ്റ്റിമേറ്റ്
കുടുംബ
രസമുണ്ടല്ലേ?
ചെയ്യണം കേട്ടോ.
കുടുംബം കലക്കണ്ട.
കലക്കണ്ട വെച്ചിട്ടാ
ആ.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നില്ലേ?
പകരം ചേട്ടനായി പോയി അല്ലേ?
നല്ല രസമുണ്ട്.
ഉം.
ഇപ്പം എന്താ പറയുക, ബേസിക്കലി ഞാൻ കുറച്ച് ദൂരത്തും ഇവള് കുറച്ച് ഇവിടെയല്ലേ ഉള്ളത്.
ഉം. ആ
അപ്പോൾ എന്താ പറയുക, കൂടുതൽ സംസാരിക്കാനുള്ള സമയം കിട്ടുന്നില്ല.
ആ കമ്മ്യൂണിക്കേഷൻ.
ആ
ആ
ഞാളെ ഇഷ്ടങ്ങളെല്ലാം കുറേ മാറിപ്പോയി.
ആ
ആ ആ
അന്നത്തെ ആ ഇഷ്ടത്തിന് കുറേ മാറിപ്പോയി. കുറച്ച് തന്ത വൈബും തള്ള വൈബും അതിനെ കൊണ്ട്.
അത് കുട്ടിയൊക്കെ ആയല്ലോ. ആക്സെപ്റ്റ് ചെയ്യ. നിങ്ങളെ ഏജ് ഡിഫറൻസ് ഒരു പ്രശ്നമാണോ നിങ്ങളുടെ ഇടയിൽ?
ഓഫ്കോഴ്സ് അല്ല, അതൊരു പ്ലസ് പോയിന്റാ.
അല്ല. എത്ര ഉണ്ട് ഏജ് ഡിഫറൻസ്?
വെറും നാല് വയസ്സ്.
നാല് വയസ്സ്.
എടാ പോടാ ബന്ധാണ്.
ഓ, അതെ അതെ, മുസ്ലിംസ് അല്ലേ?
ഉം.
ഇവർക്ക് എപ്പോഴും ഒരേ സ്വഭാവമാണല്ലോ, എനിക്ക് പല സ്വഭാവ.
പറയാൻ വേണ്ടി ചോദിപ്പിച്ചല്ലേ?
നിങ്ങൾ ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആയിരുന്നു, ചോദിച്ചാ
ആ, ഞാൻ വിട്ടുപോയി.
എനിക്ക് ഓരോ സെക്കൻഡിലും ഓരോ സ്വഭാവം.
ഉം. രണ്ടാൾക്കും രണ്ടാളും ഇഷ്ടമില്ലാതെ മാറ്റേണ്ടതായ ഒരു സ്വഭാവം.
ചിക്കൻ പേടിയില്ലാണ്ട് സംസാരിക്കാം.
ആ, രണ്ടാൾക്കും.
അങ്ങനെയല്ല, ഞാൻ എന്ത്
ആ, കുറച്ച് ധൈ- ആ
ഇതാക്കിക്കോ.
വിചാരിക്കുന്നു വിചാരിക്കാണ്ട് തുറന്ന് സംസാരിക്കാം.
ആ ചിക്കൻ ട്രൈ ചെയ്യുമോ ഇനി? ചെയ് കണ്ടാ മതി.
ഇനി എൻ്റെ സൈഡിൽ, ഇനി എൻ്റെ സൈഡിൽ പേഴ്സണലി എനിക്കൊന്നും മാറ്റാൻ തോന്നുന്നില്ല.
ആ, ചിക്കൻ. ആ, ഇങ്ങനെ തന്നെ മതി.
ഇങ്ങനെയൊക്കെ മതി.
ആരും അത് കണ്ടിട്ട് നിന്നാ മതി. ഈ ഡിസ്റ്റൻസ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? ഇപ്പൊ രണ്ടാളും രണ്ട് സ്ഥലത്തല്ലേ?
Sure sure sure.
പ്രശ്നമുണ്ട്.
നല്ല പ്രശ്നമാണ്. ഞാള് ഒരുമിച്ച് തന്നേരം കൊണ്ട് ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നേരം ഇപ്പൊ ആളാണല്ലോ.
ഉം.
സപ്പോർട്ട് വേണ്ടതല്ലേ?
കാരണം ഞങ്ങൾ അടുത്ത് വേണമല്ലോ, സംസാരിക്കണമല്ലോ എന്ന് തോന്നുമ്പോൾ
ആ
ഒരിതില്ല, സപ്പോർട്ട് വേണമല്ലോ തോന്നിയാ ഇവിടെ ഉണ്ടാവില്ല.
ഉം. ഇനി വേറൊരു
ഞാൻ അങ്ങനെ കണ്ണു തുടയ്ക്കുന്നൊന്നും കരിയാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ നമുക്ക് അങ്ങനെ തന്നെ ഇടാട്ടോ.
ക്വസ്റ്റ്യൻസിന്റെ
ക്യാപ്ഷൻ ഇടണം ഇതിൻ്റെ അടിയിൽ.
ജിഷ്മേച്ചിക്ക് നല്ല നല്ലൊരു ജോലി കിട്ടിയാൽ വിടുവോ? ജോലിക്ക് പോകാൻ വിടുവോ?
ഓ, ഉറപ്പായി രണ്ട് ജോലിക്ക് പോണ് പോണ്.
വിടും. ഇപ്പോൾ ജിഷ്മേച്ചി മോഡലിങ് അല്ലെങ്കിൽ
എല്ലാ പെൺപിള്ളേരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ധൈര്യം വേണമെങ്കിൽ
ഉം.
ആ
ജോലി വേണം.
ജോലിക്ക് പോകണം, ഡ്രൈവിങ് പഠിക്കണം, ജോലിക്ക് പോകണം.
ജോലി വേണം. അപ്പം ആ പ്രശ്നം അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുമോ
അതിനൊരു
എന്റെ എപ്പോഴാ തൊട്ടത്?
ജിഷ്മേച്ചി?
ഞാൻ ആലുവന്ന് ജോലിക്ക് പോകുന്നില്ല.
നല്ലൊരു ജോലിയാണെങ്കിൽ ഞാൻ എൻ്റെ ജോലി നിർത്തും.
അതെ അതെ.
അല്ല, അത് വേണ്ട, അങ്ങനെ നമ്മൾ ചോദിച്ചില്ല.
ഏ, ഞാൻ ആലുവന്ന് ജോലിക്ക് പോയില്ലേനോ?
ആ
എന്നും രാവിലെ എണീച്ചിട്ട് എനിക്ക് പോകുന്ന ചോറ് സാധനം പാക്ക് ചെയ്ത് കൊണ്ടുതരാ ആളാ.
ആ പ്രിൻസസ് ട്രീറ്റ്മെന്റ്.
ഉം. ആളുണ്ടാക്കുന്ന ഫുഡ് ചോറ് ഇത് കഴിച്ചാൽ ഞാൻ അവിടെ എണീക്കുക.
ഏ പിന്നെ എന്താ,
Not the point. അത് പ്രത്യേകം ഹൈലൈറ്റ് ആക്കിട്ടോ.
മാർക്ക് വന്നിട്ടില്ല.
പക്ഷെ ഇടക്ക് രാവിലെ എണീക്കുന്ന പറഞ്ഞ പക്ഷെ ഇടക്ക് രാവിലെ എണീക്കുന്ന പറഞ്ഞിട്ട് എണീക്കാണ്ട് പറ്റിച്ച് ചത്ത പോലെ കിടക്കും.
യെസ്, ആ അത് അതൊരു തല്ലുണ്ടാക്കി മൊമെന്റ്.
ആ ആ
അതായത് ഈ രാവിലെ എണീക്കാന്ന് പറയുന്നത് ഭയങ്കര ഒരു ഒരു തവണ ദേഷ്യം പിടിച്ച ഒരു മൊമെന്റ്.
പക്ഷെ ആള് എന്നോട് പറഞ്ഞ് രാവിലെ ഞാൻ എണീക്ക, എന്നെ
ആ.
ഞാൻ ഇപ്പൊ വരട്ടോ ഞാൻ കിടന്നുറങ്ങി.
ഉണ്ടാക്കണ്ട. അങ്ങനല്ല അങ്ങനല്ല, ഞാൻ കുറച്ചേരം നോക്കി വിളിച്ചു നോക്കി, എന്നിട്ട് മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞ് പറയാ, നീ വിളിച്ചില്ല അറിഞ്ഞില്ല, ഞാൻ കിടന്ന് ഉറങ്ങിയതാണ്.
അയ്യയ്യേ.
രാവിലെ.
ആ, അലി വന്നപ്പം എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോ?
ഓഫ് കോഴ്സ് മൊത്തം ചേഞ്ച് ആണല്ലോ.
അങ്ങനെയല്ല ഇപ്പൊ.
ഞാൻ ലൈഫ് പ്ലാൻ ചെയ്ത് മൊത്തം ഓളെ വിചാരിച്ചിട്ടല്ലേ.